ഒരു സ്ത്രീ, ആ സ്ത്രീ ഗർഭം ആരംഭിച്ചിട്ട് രണ്ട് വർഷമായി എന്നാണ്, രണ്ട് വർഷം ഗർഭം ആരംഭിച്ച് ഇനിയും പ്രസവിച്ചിട്ടില്ല എന്ന നിലക്കുള്ള ഒരു വാർത്ത രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിനേഴിന് വന്ന ഒരു വാർത്ത. അന്ന് രണ്ട് വർഷം കഴിഞ്ഞിട്ട് പ്രസവിക്കാത്ത ആ സ്ത്രീയുടെ വാർത്ത വളരെ അത്ഭുതമായിട്ട് കേരളത്തിലെ മീഡിയകൾ പോലും പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ, അപ്പൊ ഇതൊന്നും ഒരു പ്രസവം എന്ന് പറഞ്ഞാൽ അത് എപ്പോൾ പ്രസവിക്കും എപ്പോൾ പുറത്തേക്ക് വരുന്നത് അള്ളാഹ്ക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഒരു പെണ്ണിന്റെ വയറ്റിൽ കിടക്കുന്ന സംഭവിക്കുന്നത് എന്താണ് എന്ന് അത് അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൈവികതയെ, ഖുർആനിന്റെ ദൈവികതയെ, അതിന്റെ അമാനുഷികതയെ വ്യക്തമാക്കുന്ന ഒരു ഗ്രന്ഥമാണ്. ഇവിടെ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഈ ചോദിക്കുന്ന ഒരു മനുഷ്യന് കോമൺ സെൻസ് ഇല്ലേ എന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ആറു മാസം കഴിഞ്ഞ പ്രസവം നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും ഒമ്പത് മാസവും പത്ത് ദിവസവും പൂർത്തിയായിട്ട് ഇരുന്നൂറ്റി എൺപതാമത് ദിവസമല്ല പ്രസവിക്കാറുള്ളത്. നമ്മളൊക്കെ പത്ത് ദിവസം നേരത്തെ പ്രസവിക്കും, ഇനി ആ ഡേറ്റ് കഴിഞ്ഞ് പത്ത് ദിവസം അപ്പുറം പോയി പ്രസവിക്കാറുണ്ട്. ഒരു മാസം രണ്ട് മാസം നേരത്തെ പ്രസവി എട്ടാം മാസം പ്രസവിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ആറു മാസം കഴിഞ്ഞ് പ്രസവം ഇപ്പോഴും സർവ്വസാധാരണം എന്നോണം നടന്നു പോകാറുണ്ട്. ഇന്ന് ആറു മാസം കഴിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാൽ ഇൻക്യുബേറ്ററിലൊക്കെ വെച്ച് ആ കുട്ടിക്ക് ആവശ്യമായ പരിചരണങ്ങളൊക്കെ നൽകിയിട്ട് പിന്നീട് മാത്രമാണ് മാതാപിതാക്കളുടെ കയ്യിലേക്ക് നേരിട്ട് കൊടുക്കുക. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറുമാസം കഴിഞ്ഞാൽ പ്രസവിക്കും എന്നത് നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ടും നമ്മുടെ അനുഭവങ്ങൾ കൊണ്ടും വ്യക്തമാകുന്ന ഒരു യാഥാർത്ഥ്യത്തെ വെറുതെ ഖുർആനെ വിമർശിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുക എന്നതാണ് ഇവരൊക്കെ ഒരു അവസ്ഥ. അപ്പൊ ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ ഖുർആനിന്റെ കണക്കെന്താണ് എന്നും ഖുർആനിന്റെ പിന്നെ ആയത്ത് എന്താണ് എന്നും ഒക്കെ വിമർശിക്കുന്നതിന് മുമ്പ് തന്റെ വിവരത്തിന്റെ ഒരു അളവും ആഴവും പരപ്പും ഒന്ന് പരിശോധിച്ചിട്ട് മാത്രം ഈ പണിക്ക് ഇറങ്ങുക എന്നാണ് വിമർശകരോട് സൂചിപ്പിക്കാനുള്ളത്.